അസ്സലാമു അലൈക്കും. കുറേ പേഷ്യൻസ് ഇതുപോലെ ചോദിക്കാറുണ്ട് ഷുഗറിനെ കുറിച്ച്. അവരുടെ ഷുഗർ പലതരത്തിലും അവർ പല തരത്തിലുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടും വലിയ കുറവൊന്നുമില്ല, അതല്ലെങ്കിൽ കുറച്ചു കാലം അലോപ്പതി ഒഴിവാക്കിയിട്ട് തൽക്കാലം ആയുർവേദം ഉപയോഗിക്കുക, അതല്ലെങ്കിൽ കുറച്ചു കാലം ഹോമിയോപ്പതി ഉപയോഗിക്കുക, ഇങ്ങനെ പല രീതിയിൽ ഉപയോഗിച്ചിട്ടും ഷുഗർ കുറച്ച് നാളത്തേക്കൊരു ബാലൻസ് ആവുകയും പിന്നീട് അത് വീണ്ടും അതിശക്തമായി തിരിച്ചു വരികയുമാണ് സാധാരണ എല്ലാവരിലും കാണുന്നത്. ഒരു വ്യക്തിക്ക് ഷുഗർ വരുന്നതിനുള്ള കാരണം പത്തോ പതിനഞ്ചോ വർഷം അവൻ്റെ ശരീരം വളരെ അധ്വാനിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അസുഖമാണ് ഷുഗർ. ഒരു ദിവസം കൊണ്ടോ ഒരു പ്രഭാതത്തിലോ സ്റ്റാർട്ട് ചെയ്യുന്നതല്ല തൊണ്ണൂറ്റി ഒമ്പത് പെർസെൻറ്റ് ടൈപ്പ് ഷുഗർ. ആകെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ചില സർജറിയുടെ വേരിയേഷൻ, അതല്ലെങ്കിൽ ചില ആൻറ്റി ഹോർമോണുകളുടെ വ്യത്യാസങ്ങൾ, ചില മെഡിസിൻസ് ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ഒരു അക്യൂട്ട് രീതിയിൽ ഷുഗർ ഹൈ ആവും എന്നതൊഴിച്ചാൽ ബാക്കി സാധാരണ കേസുകളിലെല്ലാം ഷുഗർ ഒരു മനുഷ്യന് ഡയബറ്റിക്സ് രീതിയിലേക്ക് അവന് ഒരു പ്രോബ്ലമായി വരുന്നത് ഒരു പത്ത് വർഷമെങ്കിലും അവൻ്റെ ശരീരം അധ്വാനിച്ചിട്ടാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ദഹന വ്യവസ്ഥിതി പത്ത് വർഷം മുമ്പ് എങ്കിലും തെറ്റിയാൽ മാത്രമാണ് ഒരാൾക്ക് സാധാരണ ഷുഗർ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഷുഗർ വരുന്നതിന് ഒരു മൂന്ന് സ്റ്റേജെങ്കിലും നമുക്ക് കണ്ടെത്താൻ കഴിയും. ആദ്യത്തെ സ്റ്റേജ്, ഷുഗറിന് സാധ്യതയുള്ള ഒരു മെറ്റബോളിസം ബോഡിയിൽ സ്റ്റാർട്ട് ചെയ്യും. ആ സമയത്ത് നമുക്കിതുപോലെ അമിതമായ ദാഹത്തിനുള്ള ഫീലിങ്സ്, തൊണ്ട വരളുന്ന ഫീലിങ്സ്, ഇതൊക്കെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് വരും. രണ്ടാമത്തത് ഒരു പ്രീ ലെവലിൽ ഷുഗർ ബോർഡറിലെത്തുന്ന ഒരവസ്ഥയാണ്. ഈ അവസ്ഥ തന്നെ ഏകദേശം അഞ്ച് വർഷമെങ്കിലും എടുക്കും. ഈ അവസ്ഥക്ക് ശേഷമാണ് ഒരാൾ ഷുഗർ രോഗിയായി വരുന്നത്. അപ്പോൾ ഈ അവസ്ഥകളിലെല്ലാം നമുക്ക് ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ പറ്റും. ഈ അവസ്ഥകളെല്ലാം നമ്മൾ ബാലൻസ് ചെയ്യാതെ നമ്മൾ അശ്രദ്ധമായി കളഞ്ഞു ഏറ്റവും ഒടുവിലാണ് ഷുഗർ ഒരു പ്രോബ്ലമായി നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഷുഗറിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അതിന് മെഡിസിൻ നമ്മൾ കഴിച്ചു തുടങ്ങുന്നു. സത്യത്തിൽ ഷുഗർ ഒരു ബോർഡറിൽ വരുമ്പോഴേ അതിനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വർഷം കൊണ്ട് നമുക്ക് ഷുഗർ നോർമലാക്കാൻ പറ്റും. ബീറ്റാ സെല്ലുകളിലേക്കുള്ള എനർജി നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കേണ്ടതാണ് സ്വന്തമായിട്ട്. ഇൻസുലിൻ ബോഡി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കേണ്ട ഇൻസുലിൻ എന്തുകൊണ്ടാണ് ഉൽപ്പാദിപ്പിക്കാത്തത് എന്താണ് ഒരു പ്രധാന പ്രശ്നം. അടിസ്ഥാനപരമായി ഷുഗർ പേഷ്യൻസിൻ്റെ എല്ലാ ഷുഗർ പേഷ്യൻറ്റും അവരുടെ പത്ത് വർഷം മുമ്പേ അവരുടെ ദഹന വ്യവസ്ഥിതിയിൽ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടാവും, മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ദഹന വ്യവസ്ഥിതി കറക്റ്റ് അല്ലാതാവുകയും ബീറ്റാ സെൽസിന് വേണ്ട എനർജി ഉൽപ്പാദിപ്പിക്കാനുള്ള രീതിയിൽ അവരുടെ ശരീരത്തിലെ ദഹന വ്യവസ്ഥിതിയിൽ മാറ്റം വന്നതോടുകൂടി അവരുടെ ചെറുകുടലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രക്തത്തിൽ ബീറ്റാ സെല്ലിന് വേണ്ട എനർജി ഉണ്ടാക്കേണ്ട ഘടകങ്ങൾ കുറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ലിവർ സപ്ലൈ ചെയ്യുന്ന ഹോർമോണുകൾ വേരിയേഷൻ വരും. ഈ വേരിയേഷനിൽ ചില ആളുകളിൽ ഷുഗറിൽ മീൻസ് അതായത് ബീറ്റാ സെല്ലിലേക്ക് വേണ്ട എനർജിയാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. എന്നാൽ ചില വ്യക്തികളിൽ തൈറോയിഡിന് വേണ്ട എനർജി ആയിരിക്കും ശരീരം ഉണ്ടാക്കാതിരിക്കുക. ചില വ്യക്തികളിൽ മറ്റേതെങ്കിലും ഒരു ആസിഡ് ഹോർമോണുകളോ ചേഞ്ച് വന്നേക്കാം. അങ്ങനെ ഒരു തൊണ്ണൂറ് പെർസെൻറ്റ് ആളുകളിലും പത്ത് വർഷത്തോളം കഷ്ടപ്പെട്ട് അവരുടെ ഡൈജഷനിൽ വരുന്ന വേരിയേഷനിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇതിന് നിലവിലുള്ള പരിഹാരം എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എവിടെ നിന്നാണോ നമ്മൾക്ക് ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് തുടങ്ങണം. അതായത് നമ്മുടെ ഡൈജഷനിൽ വന്ന വേരിയേഷൻ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വതസിദ്ധമായ ദഹന പ്രക്രിയകളെ കൃത്യമായി ശുദ്ധമാക്കി മാറ്റിയെടുത്താൽ സ്വാഭാവികമായും നമ്മുടെ ശരീരം തന്നെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയും ബീറ്റാ സെല്ലിനുള്ള എനർജി കൊടുക്കുകയും ചെയ്യും. പക്ഷേ അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ പേഷ്യൻറ്റിനെ പഠിക്കുക എന്നുള്ളതാണ്. ആ പേഷ്യൻറ്റിൽ ഇത് വരാനുള്ള കാരണത്തെക്കുറിച്ച് നാം പഠിച്ചു കഴിഞ്ഞാൽ ആ കാരണത്തിൽ ബീറ്റാ സെല്ലിന് വേണ്ട എനർജി ഉൽപ്പാദിപ്പിക്കുന്നതിന് തടസ്സമായി മറ്റെന്താണോ ആ ശരീരത്തിൽ ഉയർന്നു നിൽക്കുന്നത്, ആ ശരീരത്തിൽ മറ്റെന്ത് ഹോർമോണാണോ, മറ്റേതെങ്കിലും സെല്ലുകൾ ഓവറായി കൂടിയിട്ടുണ്ടോ എന്ന് നാം പഠിച്ച് ആ സെല്ലുകളെ നമ്മൾ കില്ല് ചെയ്യണം. അതായത് ആ സെല്ലുകളുടെ ആനുപാതിക അളവിനെ പരമാവധി താഴ്ത്തിയെടുത്താൽ നമ്മുടെ ശരീരം സ്വാഭാവികമായും ബീറ്റാ സെൽസിനുള്ള എനർജി ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് ഒരു പേഷ്യൻ്റ് കൃത്യമായി ഒരു പഠനം നടത്തി തൻ്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ആ പേഷ്യൻറ്റിനെ ചികിത്സിക്കുന്ന ആൾ അത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഷുഗറിനെ ഒരു പരിധി വരെയും ഒരു തൊണ്ണൂറ്റി അഞ്ച് പെർസെൻറ്റ് ആളുകൾക്കെങ്കിലും നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാനും ബാലൻസ് ചെയ്യാനും പറ്റും. ഓക്കെ.